മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് പാത്രമൊക്കെ കഴുകാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ടൻ ഇവരാണെങ്കിൽ ഫുഡ് വെറുതെ വേസ്റ്റ് ആക്കും, എത്ര ഇത്രയും പേർക്ക് എത്ര ഗ്ലാസ് അരി ഇടണമെന്ന് ഇതുവരെ ഇവർക്ക് അറിയില്ല. അതേപോലെ തന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കെങ്കിലും വേണ്ടി കഴിച്ചോ എന്നൊരു ആറ്റിറ്റ്യൂഡോടുകൂടിയാണ് ഇവർ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ലാലേട്ടൻ ഇപ്പോൾ എന്തോരം ഭക്ഷണമാണ് ഇവർ വേസ്റ്റ് ആക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, അവിടെ ഒന്ന് പോയി കിച്ചണിൽ പോയി ഒന്ന് നോക്ക്, എല്ലാ പാത്രത്തിലും വെള്ളം ഒഴിച്ചിട്ടാണോ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞാൻ എല്ലാ പാത്രവും വെള്ളം ഒഴിച്ച് തന്നെയാണ് ഇട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അനുമോൾ പോയി അവിടെ നോക്കുമ്പോൾ ചോറൊക്കെ കുറേ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോൾ അതെടുത്തുകൊണ്ട് വന്ന് ലാലേട്ടന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടോ ലാലേട്ടൻ ഇത്രയും ചോറാണ് ഇവിടെ വേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അത് അടച്ചു പോലും വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട്. ഏയ് ഇല്ല ലാലേട്ട, ഇല്ല ലാലേട്ട, ഇവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് അക്ബർ പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും മെഡിസിൻ കഴിക്കണേ കൊണ്ട് ഞങ്ങൾ വേറെ ചോറാണ് ഞങ്ങൾ ഉണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, അവിടെ ഒരുപാട് പാത്രങ്ങൾ വെള്ളം ഒഴിക്കാതെ ഞാൻ കാണുന്നുണ്ട്, എനിക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അക്ബറിന് എന്താണെങ്കിലും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഞാൻ വന്ന് കഴുകണമെന്ന് ചോദിക്കും. അനുമോൾ അപ്പം തന്നെ പറയുന്നുണ്ട്, വേണ്ട ലാലേട്ടൻ ഞങ്ങൾ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അക്ബറിനെ വലിച്ചു കീറി ഒട്ടിച്ചു കൊടുത്തിരിക്കുകയാണ് അനുമോൾ.